ഓക്കെ. എന്താണ് ഇങ്ങനെ ബീച്ചിൽ വേറിട്ട ഒരു പരിപാടി സെറ്റ് ചെയ്യാൻ?
നമസ്കാരം. നമസ്കാരമുണ്ട്. 2024 ആഗസ്റ്റ് 15 എന്നുള്ള ആ ഒരു മഹത്തായ ആ ഒരു ദിവസത്തിന് വളരെ പ്രാധാന്യം പ്രത്യേകം ഞാൻ അർഹിക്കുന്നു. ഞാനതിനെ വളരെ പ്രാധാന്യമായിട്ട് കാണുന്നു. കാരണം നമ്മൾ അടുത്ത കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുവരുന്ന അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിപത്തുകളും വിഷമങ്ങളും നിരവധിയാണ്. പക്ഷേ എടുത്തു പറയേണ്ടുന്നത് ജലമാർഗമായാലും ജലപരമായാലും ഉള്ള കാര്യങ്ങൾക്കെല്ലാം വളരെ വലിയ ഒരു പ്രശ്നങ്ങളും വലിയൊരു വിഷമഘട്ടത്തിലോട്ടാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പ്രകൃതി നമ്മളെ അത്ര കണ്ട് നമ്മളെ ഒരുപാട് പ്രകൃതി നമ്മളെ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഒരു നിരവധി ദിവസങ്ങളായിട്ട് എൻ്റെ മനസ്സിൽ അലട്ടുന്ന ഒരു വലിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ കടലിൻ്റെ ഒരു വിഷയം നിസ്സാരമായി നമുക്കതിനെ കാണാൻ കഴിയില്ല. കാര്യം കടലിൻ്റെ നമ്മുടെ ഭൂമിയുടെ കാര്യത്തിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യേണ്ട കാര്യങ്ങളായിട്ടുണ്ട്. അധികാരികളെല്ലാവരും അത് ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം ആഗോളതലത്തിൽ, ഇത് നമ്മുടെ കേരളത്തിൻ്റെ അല്ല ഇന്ത്യക്കകത്ത് മാത്രം ആഗോളതലത്തിലുള്ള എല്ലാ വ്യക്തികളും ഇതാ ഈ കാണാമല്ലോ, ഇതിനകത്തൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാക്കാവുന്നതുമാണ്. കാരണം ദിവസവും സമയവും നാളോ ഒന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും ഒട്ടും വൈകാതെ തന്നെ ഒരു പക്ഷേ നമുക്ക് ചിലപ്പോൾ കുറേ വൈകിന്നിരിക്കും, കുറേ നീണ്ടുപോയെന്ന് ചിലപ്പോൾ അറിയാൻ പറ്റില്ല. പക്ഷേ ആഴമേറിയ കടൽ ഉള്ള ഭാഗത്ത് അതിൻ്റെ അടിത്തട്ടിൽ അതിഭയങ്കരമായ ഒരു ഭൂകമ്പം ഉണ്ടാവാൻ സാധ്യത കാണുന്നു. അതൊരു പക്ഷേ അമേരിക്കയോട് അടുത്തുള്ള ഏതെങ്കിലും രാജ്യത്തോ അല്ലെങ്കിൽ പിന്നെ ഈ ഫിലിപ്പൈൻസ് പോലുള്ള രാജ്യം എവിടെ എവിടെയെങ്കിലും ആയിരിക്കും ആഴമുള്ള കടലിൽ ആണ് അത് നമുക്കൊക്കെ അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ കടലിന് എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു വിഷമങ്ങളും പ്രയാസവും, കാരണം അതിൻ്റെ ഒരു പ്രഗത്ഭനം നമ്മുടെ ഇനി കേരളക്കാർ പോലും അത് അനുഭവിക്കേണ്ടി വരും. അതിൻ്റെ ഒരു വ്യാസം, അതിൻ്റെ ഒരു വലിയൊരു കുലുക്കം കേരളത്തിന് പോലും സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നുള്ളതാണ് നമ്മുടെ ദുഃഖകരമായ കാര്യം. അത് ചിലപ്പം ഇന്നോ നാളെ നടക്കുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനൊരു സംഭവം അതിഭയങ്കരമായ ആഴമേറിയ കടലിൻ്റെ തട്ടിൽ, കടലിൻ്റെ അടിത്തട്ടിൽ അതിഗംഭീരമായ ഒരു ഭൂകമ്പത്തിന് സാധ്യത വളരെ ഇതാണ്. അതിനകത്ത് സാധ്യത വളരെ വലുതാണ്, നിസ്സാരമല്ല. അതിനെ നിസ്സാരമായി കാണരുത്. ഇതിൻ്റെ എല്ലാ ആഗോളതലത്തിലുള്ള നമ്മുടെ ഓരോ പ്രകൃതിപരമായ കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യം, ഊർജത്തിൻ്റെ കാര്യങ്ങളാണ്, പല പല കാര്യങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളാണ് ഇവിടെ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം പ്രകൃതി അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ പ്രകൃതി നമുക്ക് ഒരുപാട് ഗുണങ്ങൾ തന്നത് പോലെ തന്നെ പക്ഷെ അത് തിരിച്ചെടുക്കുന്നത് പോലുള്ളൊരു സ്വഭാവമാണ് ഇപ്പം അത് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, എല്ലാവരും ഒത്തൊരുമയായിട്ട് ഈ കടലിനെ രക്ഷിക്കൂ, കടൽ തീരത്തെ രക്ഷിക്കൂ എന്ന് പറയുന്നത് പോലെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറയുന്നു. കാരണം കടലിനുള്ളിൽ അതിഭയങ്കരമായ അനാവശ്യമായ ഒരുപാട് വേസ്റ്റുകൾ, ഒരുപാട് അഴുക്കുകളും ഒരുപാട് കാര്യങ്ങളെല്ലാം അടിഞ്ഞു കൂടിയിരിക്കുകയാണ്. മാത്രമല്ല നമ്മുടെ കടൽ തീരത്തെന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്ന കാര്യമാണ്. കടൽ തീരത്തിനെ അങ്ങ് അശുദ്ധിപ്പെടുത്തി ഒരുപാട്, ഇപ്പം പറഞ്ഞതുപോലെ എൻ്റെ കണ്ണിൽ കണ്ട ഒരുപാട് കാഴ്ചയാണ്, എന്നെ വേദനിപ്പിക്കുന്ന കാഴ്ചയാണ്. കുപ്പിച്ചില്ലുകൾ, കുപ്പി ഉടച്ച കുപ്പിച്ചില്ലുകൾ, മാരകമായ പ്ലാസ്റ്റിക് വസ്തുക്കൾ, അങ്ങനെ നിരവധി സംഭവങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഈ ആഗോളതലത്തിലുള്ള ഓരോ വ്യക്തികളും ശരിക്കു പറഞ്ഞാൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കാര്യത്തിലാണ് കടൽ തീരത്തെയും കടലിനെ രക്ഷിക്കേണ്ട അനിവാര്യമാണ്. കടലിനുള്ളിലുള്ള സംഭവങ്ങളും അതിൻ്റെ സത്യസന്ധതകളൊന്നും ഒരു പക്ഷേ മനുഷ്യന് ഇനിയും അറിയാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഇന്ന് ഒന്ന് മനസ്സിലാക്കുക, ഒരു 10-40 കൊല്ലത്തിന് മുൻപ് ഈ കടലിൻ്റെ തീരം എന്ന് പറഞ്ഞാൽ എത്ര കിലോമീറ്റർ ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങളെല്ലാവർക്കും അറിവുള്ളതാണ്. ഇന്നത് ചുരുങ്ങി ചുരുങ്ങി കേവലം ഏതാണ്ട് ഒരു എത്ര മീറ്ററിനുള്ളിൽ വന്നിരിക്കുകയാണ്. ഇനി അതും കടന്നു വരാൻ ഇനി ഒരു 10ഓ 15ഓ കൊല്ലത്തിന്റെ ആവശ്യം കൂടെ ഉള്ള ഈ റോഡിന്റെ അടുത്ത് വരെ കര ചെല്ലാൻ. നമ്മൾ പിന്നെ റോഡിന്റെ അവിടെ നിന്നുകൊണ്ട് ഈ തിരയെ കാണേണ്ടി വരും. അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പം കടൽ നമുക്ക് എന്നും ഒന്ന് മനസ്സിലാക്കേണ്ട, ഭൂമി നമുക്ക് ഈ വാരിക്കോരി എല്ലാം തരുന്നെങ്കിലും പക്ഷെ അതൊരു മോഹം മാത്രമാണ്. കടലാണ് നമ്മൾ എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. കടലിനാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു വിഷയം നമ്മളായിട്ട് കാണേണ്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കടലിൽ കൂടെ ഓടുന്ന പിന്നെ കപ്പലിൻ്റെ ആയാലും മറ്റുള്ള ബോട്ടുകളായാലും മറ്റെന്തിൻ്റെ ആയാലും എല്ലാ കാര്യങ്ങളും എന്തിൻ്റെ ആയാലും എല്ലാ പിന്നെ അഴുക്കുകളായാലും അങ്ങനെ ഒരുപാട് ടയറുകളായാലും ഒരുപാട് വസ്തുക്കൾ ഈ കടലിൻ്റെ അടിയിൽ കിടക്കുകയാണ്. അത് കടലിലെ മുങ്ങൽ വിദഗ്ധർക്കൊക്കെ അറിയാൻ കഴിയുന്ന സത്യമാണ്. അപ്പം ഒരുപാട് കാർബൺ പോലും, കാരണം വെച്ചാൽ അനാവശ്യമായ ഒരുപാട് കാർബൺ പോലും നമ്മുടെ കടൽ അടിത്തട്ടിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുപോലെ കടൽ തീരത്തിൻ്റെ കാര്യം, എന്തോരം ഒരു സുനാമി വന്നതിന് ശേഷം എല്ലാവരും പറ സുനാമി വന്നതിന് ശേഷമാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്. ഒരിക്കലുമല്ല. സുനാമി വന്നതിന് ശേഷം അത് മനസ്സിലാക്കേണ്ടത്, നമ്മളെ ഭൂമിയിൽ ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട അപാരമായ കെട്ടിടങ്ങൾ നിർമ്മിച്ചു വെച്ചിരിക്കുന്നുണ്ട്. ഭയങ്കരമായ സംഭവങ്ങൾ നമ്മളെല്ലാം നിർമ്മിക്കുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം എവിടുന്ന് വരുന്നു? എല്ലാം ഈ ഭൂമിയിൽ നിന്ന് വരുന്നതാണ്. അല്ലാതെ നമ്മൾ എങ്ങും കൊണ്ടുവരുന്നില്ല. മറ്റൊരു ഗ്രഹത്തിൽ നിന്നൊരു വസ്തു വന്ന് ഇവിടെ വീണെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ഭൂമിക്ക് ഒരു 10 കിലോ ഭാരം ഉണ്ടെങ്കിൽ അതൊരു കിലോ ആണെങ്കിൽ ഒരു 11 കിലോ ആവുന്നുള്ളൂ. ഇല്ലെങ്കിൽ ഭൂമിക്ക് ഒരേ വിലയാണ്. കാരണം വെച്ചാൽ ഈ വിത്ത് വകകളെല്ലാം ഇവിടെ ഉറഞ്ഞിരിക്കുകയാണ് ഈ ഭൂമിക്കടിയിൽ തന്നെ. ഇന്ന് ഇവിടെ മുളയ്ക്കുന്ന ഒരു ചെടി അല്ലെങ്കിൽ ഒരു ഒരു അനാവശ്യമായ ഒരു പോച്ച. ഇന്ന് നമ്മൾ ഇന്ന് കാണുന്ന അല്ലെങ്കിൽ ഒരാഴ്ച കാണുന്നതായിരിക്കില്ല അടുത്ത ആഴ്ച അവിടെ മുളച്ച് നിൽക്കുന്നത്. നമ്മളെപ്പോലെ അമ്പരപ്പിക്കുന്ന തരത്തിലുള്ള പോച്ചയുടെ അതിന് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരു വർഷം നിങ്ങളുടെ മുറ്റത്ത് തന്നെ നിങ്ങൾ എവിടെയെങ്കിലും, നിങ്ങളുടെ മുറ്റം എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും എല്ലാം വിരിച്ച് എല്ലാം ബ്ലോക്കാക്കി വെച്ചിരിക്കുകയല്ലേ, വെള്ളം എങ്ങോട്ടെങ്കിലും ഒഴുകി പോട്ടെന്ന് പറഞ്ഞ് തൂക്കണ്ടല്ലോ. തൂക്ക് കഴിഞ്ഞാൽ നടുവേദനയല്ലേ? അപ്പം തൂക്കുന്ന ജോലി തന്നെ ഏറ്റവും നല്ലതാണ്. കാരണം വെച്ചാൽ ഒന്ന് കുനിഞ്ഞിങ്ങനെ തൂക്കുമ്പോഴത്തേക്ക് നമുക്ക് ഹാർട്ടിനും അല്ല ശരീരത്തിനൊക്കെ ഒരുപാട് വ്യായാമം, ഒരുപാട് നല്ല ഗുണങ്ങളൊക്കെ ഉണ്ട്. തലച്ചോറിന്റെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒരുപാടുണ്ടാവും. പക്ഷെ ആരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. എല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ച് നമ്മുടെ വീട്ടിന്റെ ആ കിണറ്റിനകത്ത് പോലെ ശരിയായ ഓക്സിജൻ കിട്ടുന്നില്ല, ശരിയായ ഒരു വെള്ളം ചെല്ലുന്നില്ല. അതുകൊണ്ട് മനസ്സിലാകുക, നിങ്ങൾ ഒരു വർഷം നിങ്ങളെ മുറ്റത്തുള്ള ഏതെങ്കിലും ഒരു ഇടത്ത് നിങ്ങൾ നോക്കുക, ആ ഒരു പോച്ച തന്നെയാണോ കിളിച്ചു വരുന്നത്? വിരലിൽ എണ്ണാൻ കഴിയാത്ത തരത്തിലുള്ള പോച്ചകളുടെ സ്വഭാവങ്ങൾ നമുക്കവിടെ കാണാൻ കഴിയും. അപ്പം മനസ്സിലാക്കണം ഈ ഭൂമിയിൽ എന്തെല്ലാം വിത്തുകളാണ് ഇവിടെ ഈശ്വരൻ പാകിയിരിക്കുന്നത് എന്നുള്ളത്. അപ്പം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഭൂമി നമ്മൾ നിസ്സാരമായി നമ്മൾ കണ്ടു തുടങ്ങിയപ്പോഴാണ് നമുക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ തലപൊക്കിയിട്ടുള്ളത്. ഈ കടൽ തീരത്തിന്റെ കാര്യം നമ്മളെടുക്കുന്ന നമ്മുടെ കൊല്ലം കടൽ തീരമാണ്. ഇതുപോലെ ഈ കൊല്ലം കടൽ തീരത്തിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ട് നമ്മൾ കാണാൻ പറ്റില്ല. നിസ്സാരമല്ല, വളരെ ഗൗരവപരമായ കാര്യങ്ങളാണ്. നമ്മൾ ഭയക്കേണ്ടത് ഈ കടലിനെയാണ്. കാരണം ഏത് നിമിഷവും നമ്മുടെ കടൽ നമുക്ക് ഇവിടുന്ന് നമ്മൾ ഉദ്ദേശിക്കാത്തടത്ത്, നമ്മൾ പ്രതീക്ഷിക്കാത്തടത്ത് ഈ കടൽ കയറി ചെല്ലും. അത് സംശയമില്ലാത്ത കാര്യമാണ്. അതെന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. അതിന്റെ പേരിലാണ് ഈ കൊല്ലം ബീച്ചിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ എല്ലാവരും വന്ന് എൻ്റെ ഒരുപാട് യാതൊരു പരിചയമില്ലാത്തവരും ഒരുപാട് ഏജ്ഡായിട്ടുള്ളവരും പ്രായമുള്ള ആൾക്കാരൊക്കെ എന്നോട് വന്ന് ഒരുപാട് ബഹുമാനമായിട്ട്, അത് കണക്ക് തന്നെ നമ്മുടെ എന്താണ് നമ്മുടെ മേജർ രവി സാറിന്റെ ടീമുകൾ, ആ പിള്ളേരെല്ലാം ഇവിടെ വന്നപ്പോൾ അവരെല്ലാം നല്ല രീതിയിൽ വന്ന് സ്റ്റില്ല ഫോട്ടോ ഒക്കെ എടുത്ത് വളരെ നല്ല രീതിയിൽ അവർ അപ്രീഷിയേറ്റ് ചെയ്തിട്ട് പോയി. അതാണ് നിരവധി ആൾക്കാർ പ്രോത്സാഹനവും നല്ലൊരു അംഗീകാരങ്ങളൊക്കെ തന്നിട്ട് അവർ പോയിരിക്കുകയാണ്. അപ്പം ഇനി വരും സമയങ്ങളിൽ ഞാനിത് ഇവിടെ തുടങ്ങി വെച്ചിരിക്കുകയാണ്. അപ്പം ഇത് ഞാൻ പറയുന്നതിന്റെ എൻ്റെ വാക്കിത്രേ ഉള്ളൂ, കടലിനെ രക്ഷിക്കൂ, നമ്മളെ കടൽ തീരത്തെ സംരക്ഷിക്കൂ. അതാണ് എൻ്റെ ഒരു പോളിസി, എൻ്റെ ഒരു സന്ദേശം അതാണ്. കടൽ തീരത്തെ സംരക്ഷിക്കൂ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഈ കടൽ തീരത്തെ നമ്മൾ സംരക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്കൊരു വിപത്തായിട്ട് തന്നെ മാറും. അതുപോലെ തന്നെ കടലിനുള്ളിൽ ആവശ്യമില്ല, നമ്മൾ നോക്കാം വിശാലമായിട്ട് ഇത്ര കിടക്കുന്ന കടൽ, പക്ഷെ അല്ല, അത് മനസ്സിലാക്കേണ്ട കാരണം ഈ കടലിനുള്ളിൽ പോകുന്ന അനാവശ്യമായ വേസ്റ്റുകൾ ഒരു സമയം ഈ കടലൊന്ന് പറ്റിപ്പോട്ടെന്നിരിക്കട്ടെ, ആ പറ്റിയാൽ നിങ്ങൾക്ക് കാണാം, നിങ്ങളെ ഞെട്ടിത്തരിക്കുന്ന തരത്തിലുള്ള വസ്തുക്കൾ ഇതിനകത്ത് അടിഞ്ഞുകൂടിയിട്ടുണ്ട്. അതാണ് എൻ്റെ സത്യം. അതുപോലെ തന്നെ ഞാനിപ്പോൾ ആദ്യം പറഞ്ഞു, ഈ ആഴമേറിയ ഒരു കടലിന് അതിൻ്റെ അടിത്തട്ടിൽ അതിഗംഭീരമായ ലോകത്തെ ഞടുക്കുന്ന തരത്തിലൊരു അതിഗംഭീര ഭൂകമ്പം ഉടലെടുക്കുന്നുണ്ട്. അത് ഇന്നോ നാളെ എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അത് സംഭവിക്കുന്നുള്ള. പക്ഷെ അന്ന് നമ്മൾ ഒരു സുരക്ഷിതത്വം നമുക്കുണ്ട്. കാരണം നമ്മൾ കേരളത്തിന് പോലും അത് ചിലപ്പോൾ ഒരുപക്ഷെ അമേരിക്കൻ്റെ അയൽ രാജ്യങ്ങളോ അല്ലെങ്കിൽ ഫിലിപ്പീൻസിലോ അവിടെ എവിടെയെങ്കിലും ആവാം. മിക്കവാറും ഏകദേശം ഫിലിപ്പീൻ കടൽ തീര കടലിനോടടുപ്പിച്ചുള്ളിടത്താവാനാ സാധ്യത. പക്ഷെ അന്ന് അങ്ങനെ സംഭവിച്ചാൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അപ്പൊ അങ്ങനെ നമ്മൾ രക്ഷപ്പെടണം. കാരണം കടൽ തീരത്തുള്ള നിരവധി പേർക്കെല്ലാം ഒരുപാട് വിപത്തുകളുണ്ടാവാം. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മളൊന്നുമല്ല, നമ്മൾ മനുഷ്യർ ഒരു ടെക്നോളജിയിലും നമ്മൾ എങ്ങും എത്തിയിട്ടില്ല. ഇനി നമ്മൾ വരാൻ കിടക്കുന്നതേ ഉള്ളൂ. നമ്മുടെ ഇന്നത്തുള്ള ശാസ്ത്രലോകം എങ്ങുമെങ്ങും എത്തിയിട്ടില്ല. കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നു, അവർ പരീക്ഷിച്ചു, പക്ഷേ നമ്മൾ തുടക്കങ്ങൾ കുറിച്ചിട്ടേ ഉള്ളൂ. അത് ആദ്യം മനസ്സിലാക്കണം. അതുപോലെ തന്നെ കടലിന്റെ അടിത്തട്ടിൽ ഉണ്ടാവുന്ന പിന്നെ വ്യതിചലനങ്ങൾ, അതിന്റെ മാറ്റങ്ങൾ, അതിന്റെ പഠനങ്ങൾ പഠന വിധേയം ആക്കേണ്ടെന്ന് അനിവാര്യമാണ്. അതിന്റെ സമയങ്ങൾ കടന്നുപോയി, അതിക്രമിച്ചു പോയി. നമ്മൾ കുറെ അന്തർവാഹിനി നമ്മളെ പറഞ്ഞു വിട്ടത് അല്ലെങ്കിൽ അത് അങ്ങനെ ഇങ്ങനെ എന്നുള്ളതല്ല, ശരിക്കും അതിന്റെ പഠനം കറക്റ്റായിട്ടുള്ള ഗവേഷണം തന്നെ നടത്തണം. കാരണം അതിന്റെ അടിത്തട്ടിലുള്ള അതിന്റെ അടിത്തട്ടിലും ഈ കടലിന്റെ അടിത്തട്ടിൽ പിന്നെ അതിന്റെ ഒരു അടിത്തട്ടുണ്ട്, അത് അനന്തമാണ്. അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കണം. അത് നമുക്ക് മനസ്സിലാവും, നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിന്റെ ഭയപ്പാട് കൊണ്ടും ഈ മാനവരാശിക്കൊരു പ്രയാസം, ആഗോളതലത്തിലുള്ള മാനവരാശിക്ക് ഒരു പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടാവരുത്. അങ്ങനെ ഉണ്ടായാൽ അതിനെ അവർക്ക് തരണം ചെയ്യാനും അതിൽ നിന്നും ഒരു മോചനം ഉണ്ടാവാൻ അല്ലെങ്കിൽ രക്ഷപ്പെടാനും ഒരു മാർഗം കൂടി നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ലോക ജനതയ്ക്ക് വേണ്ടി ഞാൻ പറയണം, ഞാൻ എഴുതി വച്ചിരിക്കുന്ന നിരവധി ആശയങ്ങളുണ്ട്. നിങ്ങൾക്കത് അംഗീകാരമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിനെ അംഗീകരിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് എന്തോ വെച്ചാൽ അങ്ങനെ അതിനെ കാണാം. പക്ഷേ ഇതെൻ്റെ മനസ്സിലുണ്ടായ ആശയങ്ങളാണ്, എൻ്റെ മനസ്സിലുണ്ടായ വിഷമങ്ങളാണ്. ഞാൻ ഇന്ന് വരെ ഈ നിൽക്കുന്ന സമയം വരെ നിങ്ങൾക്ക് അറിവുള്ളതാണ്, നിങ്ങൾക്ക് ഏവർക്കും അറിവുള്ളതാണ്. ഞാൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യങ്ങൾക്ക് ഇന്ന് വരെ ഒരു വ്യത്യാസങ്ങളും വന്നിട്ടില്ല. വ്യത്യാസങ്ങൾ വരുന്ന തൊട്ട് ഞാൻ പറഞ്ഞിട്ടുമില്ല, വ്യത്യാസങ്ങൾ വരുത്തതുമില്ല. അത്ര കണ്ട ആഴത്തിലുള്ള വേദനയുടെ, അതായത് അഗാധമായ വേദനയുടെ പുറത്താണ് ഞാൻ വളരെ സമയമില്ലാത്തതിഞ്ഞിട്ട് പോലും വളരെ കഷ്ടപ്പെട്ടും പ്രയാസപ്പെട്ടും സമയങ്ങൾ ഇതിനു വേണ്ടി മാറ്റിവെച്ച് ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഞാൻ വന്ന് ചെയ്തു. പക്ഷെ ഇത് ചെയ്തപ്പോൾ എനിക്ക് അപാരമായ ഒരു സന്തോഷവും സ്നേഹവും ഉണ്ട്, അപാരമായ സന്തോഷം. കാരണം വെച്ചാൽ ജനങ്ങൾ ഇത്ര കണ്ട് നമ്മുടെ ദേശീയ പതാകയെ അല്ലെങ്കിൽ നമ്മുടെ ഓഗസ്റ്റ് 15 ഇത്ര കണ്ട് ബഹുമാനിക്കുകയും ഇത്ര കണ്ട് അംഗീകരിക്കുകയും ചെയ്യുന്നല്ലോ എന്ന് കാണുമ്പോൾ എനിക്ക് അതിഭയങ്കരമായ സന്തോഷം തോന്നി. കാരണം ഞാനിതിവിടെ കൊണ്ടുവന്ന് വെക്കാൻ തുടങ്ങിയിടം മുതൽ വന്ന ജനങ്ങൾ അവരുടെയൊക്കെ ആ ഒരു സഹകരണം, അവര് വന്നിട്ട് അതിനെ സല്യൂട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. എനിക്കത് ഒരു ഭയങ്കര അഭിമാനമുണ്ട് എനിക്കതിനകത്ത്. അപ്പൊ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യൻ ഗവൺമെന്റിനോട് ഞാൻ പറയാണ്. ഇന്ത്യ ആര് ഭരിച്ചാലും ഇന്ത്യൻ ഗവൺമെന്റിനോട് പറയാൻ എനിക്ക് ഒരൊറ്റ കാര്യമുണ്ട്. ആദ്യം ചെയ്യേണ്ട ഇന്ത്യൻ ആഭ്യന്തരത്തിനോടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ ഒരു പിന്നെ ഓഗസ്റ്റ് 15 ഒക്കെ വരുമെന്ന് പറയുമ്പോൾ അത് നമുക്ക് വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ്. ഇനി മുതൽ, ഇനി ഈ വരുന്ന വർഷം, പിന്നെ വരുന്ന വർഷം മുതൽ, ഇനി വരുന്ന വർഷം മുതൽ ഓഗസ്റ്റ് 15-ന് നമ്മളുടെ ഓരോ കുട്ടികൾ നമുക്ക് പറയും ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതായിട്ടും പഠിക്കേണ്ടതായിട്ടുണ്ട്. കുറച്ച് ഇന്ന് അവധി ഉണ്ടെന്ന് വെച്ച് പോയി ഫുട്ബോൾ കളിക്കുക അല്ലെങ്കിൽ കുറച്ച് വിനോദം കളിക്കുക, ടിവിയുടെ കീഴിൽ മൊബൈൽ എടുക്കുക എന്നല്ല. ഓഗസ്റ്റ് 15-ന് ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ദിവസം നല്ലതായ രീതിയിൽ കൂടെ ഒരു രാജ്യത്തിന് വേണ്ടി സേവനം അനുഷ്ഠിക്കുക, അവർ ഫ്രീ ആയിട്ട് ആ രാജ്യസ്നേഹത്തെ നിങ്ങൾ കാണിക്കുക. ആ ഒരു നിങ്ങളുടെ ഒരു ദിവസത്തെ വേതനം രാജ്യത്തിന് വേണ്ടി കൊടുക്കുക. മാത്രമല്ല, ഓരോ വീട്ടിലും ഓരോ പ്രസ്ഥാനത്തിലും ഓരോ വാഹനത്തിലും ഇങ്ങനത്തെ സൈക്കിളിൽ പോലും ദേശീയ പതാക ചെറുതെങ്കിൽ ചെറുത്, വലുതെങ്കിൽ വലുത്, അത് കെട്ടിയിരിക്കണം. അത് നിർബന്ധമാക്കണം. രാജ്യത്തിന്റെ രാജ്യസ്നേഹം എന്തെന്ന് ഓരോ കുട്ടികളും, വളർന്നു വരുന്ന കുട്ടികൾ അറിയേണ്ട അനിവാര്യമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, രാജ്യത്തിന്റെ, ഇന്ത്യ ഭരിക്കുന്ന രാജ്യത്തിന്റെ ഇന്ത്യൻ ഭരണകർത്താക്കളുടെ അടുത്ത് ഞാൻ അടിവരയിട്ട് പറയാണ്, ഇന്ത്യൻ ആഭ്യന്തരത്തിനോട് ഞാൻ പറയാണ്, ഇനി മുതൽ, ആ വരുന്ന വർഷം മുതൽ തീർച്ചയായിട്ടും രാജ്യത്ത് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തികളുടെ വീടുകളുടെ വീട്ടിന്റെ മുൻപിലും വാഹനങ്ങൾ, പ്രസ്ഥാനങ്ങൾ, ദേവാലയങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അതിലൊന്നും നമുക്ക് പിന്നെ പാഴാക്കേണ്ടതായിട്ടില്ല. അതിന്റെ ഒക്കെ മുന്നിൽ ദേശീയ പതാക ഉയർത്തേണ്ടതാണ്. അങ്ങനെ ഇരിക്കണം. അഥവാ അതിനകത്ത് വിസമ്മതം കാണിക്കുന്നവരെ 1 വർഷം, 2 വർഷം, 3 വർഷം അവർക്കൊരു മാപ്പ് സാക്ഷിയാക്കുക, മാപ്പാക്കി മാറ്റുക, ക്ഷമിക്കുക. 3 വർഷം കഴിഞ്ഞ് വീണ്ടും അത് ആവർത്തിക്കുന്നവർക്ക് തക്കതായ ശക്തമായ ഒരു പണിഷ്മെന്റ് അല്ലെങ്കിൽ ഒരു ഫൈൻ അവർക്ക് നിലവിൽ വരുത്തുക. ഇതെന്റെ ഒരു അപേക്ഷയാണ്. കാരണം നമ്മളെല്ലാവരും രാജ്യത്ത് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സുരക്ഷ